Hello friends, welcome to MalayaliSafetyGuru. Malayali Safety ഗുരുവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ പേർ ചോദിച്ചിരിക്കുന്നൊരു ചോദ്യമാണ്. ഒരു safety officer എങ്ങനെയാകാം, അതിനുവേണ്ടി എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയവയ്ക്കുള്ള ഒരു ഉത്തരമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. ഒരു പ്രധാന വസ്തുത എന്തെന്നാൽ ഈ ഫീൽഡിനെ പറ്റി ഒരുപാട് പേർ നെഗറ്റിവിറ്റി പറയുന്നുണ്ട്. അതായത് safety courses പഠിച്ച് സർട്ടിഫിക്കറ്റ് കിട്ടിയാലും രക്ഷപ്പെടില്ല എന്നെല്ലാം. കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. എന്നിരുന്നാലും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളൊരു 100 പേരോട് ഒരു കാര്യം ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 100 അഭിപ്രായങ്ങൾ ലഭിക്കും. പോസിറ്റീവ്സും നെഗറ്റീവ്സും അതിൽ കാണാം. അതുകൊണ്ട് തന്നെ ഈ ഫീൽഡിനെ കുറിച്ച് നിങ്ങളൊരു ഫീഡ്ബാക്ക് എടുക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ അപ്രോച്ച് ചെയ്യാം, അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള HSE ട്രെയിനേഴ്സിനെ അപ്രോച്ച് ചെയ്യാം. അതുമല്ലെങ്കിൽ 10ഓ 15ഓ വർഷമായി ഈ HSE ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന HSE പ്രൊഫഷണൽസിൻ്റെ അഡ്വൈസ് എടുക്കാം. ഇത്തരം ആളുകൾ അവരുടെ എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങളോട് ഷെയർ ചെയ്യുക. എങ്ങനെയാണ് ഇവർ ഈ ഫീൽഡിൽ എത്തിയത്, ഈ കരിയർ തുടർന്നു കൊണ്ടുപോകുന്നത് എങ്ങനെയാണ് എന്നൊക്കെയായിരിക്കും അവർ പറഞ്ഞു തരിക. മറിച്ച് നിങ്ങൾ ഈ പ്രൊഫഷനിലേക്ക് എൻട്രി കാത്തു നിൽക്കുന്നവരോടോ റീസെൻ്റ്ലി എക്സാം പാസ്സായി സർട്ടിഫിക്കറ്റ് കിട്ടിയവരോടോ അതുമല്ലെങ്കിൽ പലതവണ എക്സാം എഴുതിയിട്ടും പാസ്സാവാതെ നിൽക്കുന്നവരോടോ ചോദിക്കുകയാണെങ്കിൽ വ്യക്തമായൊരു പിക്ചർ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ അടുത്ത് ഒരു വർക്കിംഗ് പ്രൊഫഷണൽ NEBOSH IGC എടുക്കുന്നതിനായിട്ടുള്ള ഒരു അഡ്വൈസ് ചോദിച്ചിരുന്നു. അദ്ദേഹത്തിന് കിട്ടിയ ഇൻഫർമേഷൻ എന്തെന്നാൽ 10 പേര് NEBOSH IGC എഴുതുകയാണെങ്കിൽ രണ്ടോ മൂന്നോ പേരെ അതിൽ പാസ്സാവൂ എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കോഴ്സ് പഠിച്ചിട്ട് കാര്യമില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ഒരു ഇൻഫർമേഷൻ. ആ പറഞ്ഞ വ്യക്തിയാണെങ്കിലോ 2 തവണ NEBOSH IGC എഴുതി ഫെയിലായൊരു വ്യക്തിയാണ്. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഈ മേഖലയിലേക്ക് കടന്നു വരാൻ ആളുകൾ മടി കാണിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്തെന്നാൽ ലാംഗ്വേജ് ഇഷ്യൂസ് ആണ്. ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ NEBOSH IGC പോലെയുള്ള കോഴ്സസ് പാസ്സാവാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. പിന്നെ ഫേക്ക് സർട്ടിഫിക്കറ്റ്സ് ഉള്ള വ്യക്തികൾ, പ്രോപ്പർ ഗൈഡൻസ് ഇല്ലാതെ ഏതൊക്കെയോ കോഴ്സസ് ഒക്കെ ചെയ്ത് കുറേ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നേടിയെടുത്തിട്ടുള്ളവർ, തേർഡ് പാർട്ടിയെ വെച്ച് എക്സാം എഴുതി സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയവർ, ഇങ്ങനെയുള്ള വ്യക്തികൾ ജോലി കിട്ടാതെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യും.
അവസാനത്തെ കാറ്റഗറി ആൾക്കാരാണ് കൂടുതൽ നെഗറ്റിവിറ്റി പരത്തുക. എന്തെന്നാൽ എക്സാം പാസ്സാവുന്നത് തന്നെ മറ്റൊരു വ്യക്തിയുടെ കഴിവിനാലാണ്. അതുകൊണ്ട് ഇൻ്റർവ്യൂ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഇവർക്കൊരു പാലുകേറാമലയാണ്. So right guidance, right course, right institution and right time, ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. So stay tuned for part 2. Please subscribe MalayaliSafetyGuru. Thank you.